BHASHKARA കുമ്പളയുടെ 27-ാം രക്തസാക്ഷി ദിനം ഡിവൈഎഫ്‌ഐ സമുചിതമായി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് കുമ്പള ടൗണിൽ സംഘടിപ്പിച്ച അനുസ്മരണ പൊതുസമ്മേളനം സിപിഐഎം മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാവിലെ കുമ്പള ഷേഡിക്കാവിലെ ഭാസ്കര കുമ്പളയുടെ സ്മൃതി മണ്ഡപത്തിൽ പതാക ഉയർത്തിയും പുഷ്പാർച്ചന നടത്തിയുമായിരുന്നു ദിനാചരണത്തിന്റെ തുടക്കം. തുടർന്ന് കുമ്പള ടൗണിൽ സംഘടിപ്പിച്ച അനുസ്മരണ പൊതുസമ്മേളനം സിപിഐഎം പൊളിറ്റ് ബ്യൂറോ അംഗവും മുൻ ജനറൽ സെക്രട്ടറിയുമായ പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്തു.
A democracy where only one party dictatorship prevails and there should be no opposition. That is why we saw that just before the announcement of the elections, two of the elected chief ministers who belong to the opposition, Arvind Kejriwal, the Delhi Chief Minister, and Hemant Soren, the Jharkhand Chief Minister, they were both arrested and put in jail.
ചടങ്ങിൽ രാമകൃഷ്ണൻ കടമ്പാർ അധ്യക്ഷനായി. എസ്എഫ്ഐ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ നിതീഷ് നാരായണനും സദസ്സിനെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. സിപിഐഎം കുമ്പള ഏരിയ സെക്രട്ടറി സി.എ. സുബൈർ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. സതീഷ് ചന്ദ്രൻ, സിപിഎം kasaragod ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ വി.വി. രമേശൻ, കെ.വി. കുഞ്ഞിരാമൻ, കെ.ആർ. ജയാനന്ദ, പി സുമതി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി രഘുദേവൻ, ബേബി ബാലകൃഷ്ണൻ, സുബ്ബണ്ണ ആൾവ, സിപിഐ നേതാവ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, കേരള കോൺഗ്രസ് എം നേതാവ് രാഘവ ചേരാൽ, ആർജെഡി നേതാക്കളായ എം നന്ദകുമാർ, മുഹമ്മദ് അലി, ജനതാദൾ നേതാവ് ഹമീദ് കോസ്മോസ്, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട്, പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാലു മാത്യു, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ്, കുമ്പള ബ്ലോക്ക് സെക്രട്ടറി നസ്രുദ്ദീൻ മലങ്കര തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uppala.